ഭർത്താവിൻ്റെ ഉപ്പയെ സ്പർശിച്ചാൽ വുളു മുറിയുമോ? ഇല്ല, അവർ തമ്മിൽ വിവാഹബന്ധം നിഷിദ്ധമായവരാണല്ലോ. ഭാര്യയെ വിവാഹമോചനം നടത്തിയ ശേഷം അവളുടെ മാതാവിനെ സ്പർശിച്ചാലോ? എന്നാലും വുളു മുറിയില്ല. ഒരു സ്ത്രീയുടെ മുൻ ഭർത്താവിന് അവളിലൂടെയല്ലാതെ ഒരു ആൺകുട്ടി ജനിച്ചാൽ പ്രസ്തുത സ്ത്രീ ആ കുട്ടിയെ സ്പർശിച്ചാലോ? വുളു മുറിയില്ല. ഒരാൾ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു. സംയോഗശേഷം ത്വലാഖ് ചൊല്ലി. ഇദ്ദ കഴിഞ്ഞ ശേഷം മറ്റൊരാൾ അവളെ വിവാഹം ചെയ്തു. അതിൽ ഒരു പെൺകുട്ടി ജനിച്ചു. ഈ കുട്ടിയെ സ്ത്രീയുടെ ആദ്യ ഭർത്താവ് സ്പർശിച്ചാലോ? വുളു മുറിയില്ല, തൻ്റെ മുൻ ഭാര്യയുടെ മകളാണല്ലോ. ഭാര്യാമാതാവ് അമുസ്ലിമാണെങ്കിൽ അവളെ സ്പർശിച്ചാൽ വുളു മുറിയുമോ? ഇല്ല, ഭാര്യാമാതാവ് അമുസ്ലിമാണെങ്കിലും മുസ്ലിമാണെങ്കിലും സ്പർശിച്ചാൽ വുളു മുറിയില്ല. ഉമ്മയുടെ സഹോദരൻ്റെ മകളെ സ്പർശിച്ചാലോ? വുളു മുറിയും, കാരണം അവർ തമ്മിൽ വിവാഹബന്ധം അനുവദനീയമാണല്ലോ. ഉപ്പയുടെ സഹോദരിയുടെ മകളെ സ്പർശിച്ചാലോ? വുളു മുറിയും, കാരണം അവർ തമ്മിൽ വിവാഹബന്ധം നിഷിദ്ധമല്ലല്ലോ. തറവാട് ബന്ധത്തിലൂടെ സ്പർശനം കൊണ്ട് വുളു മുറിയാത്തവർ ആരെല്ലാം? 7 വിഭാഗം. ഉമ്മ, മകൾ, സഹോദരി, സഹോദരന്മാരുടെ പെൺമക്കൾ, സഹോദരിമാരുടെ പെൺമക്കൾ, അമ്മായി, എളേമ, മൂത്തമ്മ. പുരുഷന്മാരെ കൊള്ളെ ചേർത്തിയിട്ടാണിവർ. ഇനി സ്ത്രീയെ കൊള്ളെ ചേർത്തുമ്പോൾ പ്രസ്തുത 7 വിഭാഗം ഇങ്ങനെ: ഉപ്പ, മകൻ, സഹോദരൻ, സഹോദരൻ്റെ ആൺമക്കൾ, സഹോദരിയുടെ ആൺമക്കൾ, അമ്മാവൻ, എളേപ്പ, മൂത്താപ്പ. ഈ വിവരിച്ചവർ പരസ്പരം സ്പർശനം കൊണ്ട് വുളു മുറിയാത്തവരാണ്. മുലകുടി ബന്ധം കൊണ്ട് വുളു മുറിയാത്തവർ ആരെല്ലാം? തറവാട് ബന്ധത്തിലൂടെയുള്ള 7 വിഭാഗം തന്നെയാണ് മുലകുടി ബന്ധത്തിലൂടെയും ഉള്ളവർ. മുലകുടി ബന്ധത്തിലെ മാതാവ്, മുലകുടി ബന്ധത്തിലെ മകൾ, മുലകുടി ബന്ധത്തിലെ സഹോദരി, മുലകുടി ബന്ധത്തിലെ സഹോദരൻ്റെ മകൾ, മുലകുടി ബന്ധത്തിലെ സഹോദരിയുടെ മകൾ, മുലകുടി ബന്ധത്തിലെ അമ്മായി, മുലകുടി ബന്ധത്തിലെ ഇളയുമ്മ, മൂത്തമ്മ. വൈവാഹിക ബന്ധം കൊണ്ട് വുളു മുറിയാത്തവർ ആരെല്ലാം? 4 വിഭാഗം. പിതാവിൻ്റെ ഭാര്യ, മകൻ്റെ ഭാര്യ, ഭാര്യയുടെ ഉമ്മ, ഭാര്യയുടെ മകൾ എന്നിവരാണവർ. ഇവരിൽ ആദ്യം പറഞ്ഞ 3 വിഭാഗവും സ്വഹീഹായ നിക്കാഹ് കൊണ്ട് തന്നെ വുളു മുറിയാത്ത ബന്ധമുള്ളവരാകും. എന്നാൽ ഭാര്യയുടെ മകളെ സ്പർശിച്ചാൽ വുളു മുറിയാതിരിക്കണമെങ്കിൽ അവൻ ഭാര്യയെ സംയോഗം ചെയ്തവനായിരിക്കണം. ഭാര്യയുടെ ഉമ്മ എന്ന് പറഞ്ഞതിൽ അവളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഉമ്മ ഉൾപ്പെടുമോ? അതെ, ഉൾപ്പെടുന്നതാണ്.